തൃശൂരിൽ ജനവാസ മേഖലയിൽ വീണ്ടും കാട്ടാനയിറങ്ങി. ഇന്നലെ രാത്രിയോടെ വാഴക്കോട് പ്രദേശത്താണ് കാട്ടാനയിറങ്ങിയത്. സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്തെ നിരവധി തെങ്ങുകളും പറമ്പിലേക്കുള്ള കമ്പിവേലികളും നശിപ്പിച്ച നിലയിൽ കണ്ടെത്തി. വനം വകുപ്പ് ഉദ്യോഗസ്ഥർ നടത്തിയ പരിശോധനയിൽ 2 കാട്ടാനകൾ ഇറങ്ങിയിട്ടുണ്ടെന്നാണ് സ്ഥിരീകരണം.
കഴിഞ്ഞ വർഷം ഇതേ സ്ഥലത്താണ് ആന ചെരിഞ്ഞത്. അപ്പോൾ ഇത് സ്ഥിരം കാഴ്ചയായി അതിൻ്റെ ഉദ്യോഗസ്ഥന്മാർ പ്രത്യേകം പരിഗണിക്കണം. വീട് താമസമുള്ളതാണ്, അതുകൊണ്ടാണ് ഫോറസ്റ്റുകാരൊക്കെ അറിയിച്ചു. അവർ വന്ന് സന്ദർശിച്ച് പോയിട്ടുണ്ട്.
കൃഷി
കൃഷി തെങ്ങ് 10 തെങ്ങുകളൊക്കെ നശിച്ചിട്ടുണ്ട്.
മനോജുണ്ട്. മനോജ്, എപ്പോഴാണ് കാട്ടാന ഇറങ്ങിയത്? എന്തൊക്കെ നാശനഷ്ടമാണ് അവിടെ സംഭവിച്ചിട്ടുള്ളത്?
ദൃശ്യ, ഇന്നലെ രാത്രിയോടുകൂടിയാണ് ഈ വാഴക്കോട് പ്രദേശത്ത് കാട്ടാന ഇറങ്ങിയിട്ടുള്ളത്. സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലെ നിരവധി തെങ്ങുകളാണ് ഈ കാട്ടാന നശിപ്പിച്ചിട്ടുള്ളത്. ഈ പറമ്പിലേക്കുള്ള കമ്പി വേലികളടക്കം നശിപ്പിച്ച നിലയിലാണ്. ഈ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ഈ പരാതിയെ തുടർന്ന് ഈ സ്ഥലത്തെത്തി പരിശോധന നടത്തിയിട്ടുണ്ട്. 2 കാട്ടാനകൾ ഈ പ്രദേശത്ത് എത്തിയിട്ടുള്ളതായാണ് വിവരം ലഭിച്ചിട്ടുള്ളത്. കാരണം ഈ കാട്ടാനകൾ നടന്നുപോയ ആ ദൃശ്യങ്ങളിലൊക്കെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഈ കാട്ടാനകളുടെ ഈ കാലുകൾ പതിഞ്ഞിട്ടുള്ള ദൃശ്യങ്ങൾ ഉണ്ട്. അതോടൊപ്പം തന്നെ ഈ കൃഷി വ്യാപകമായി നശിപ്പിച്ചിട്ടുണ്ട്. എന്തായാലും ഈ കാട്ടാനകൾ ഇറങ്ങുന്നത് സംബന്ധിച്ച് കൂടുതൽ ഭീതിയിലാവുകയാണ് ജനങ്ങളൊക്കെ തന്നെ. കാരണം ജനവാസ മേഖലയിൽ ഈ തൃശ്ശൂരിലെ വിവിധ ഇടങ്ങളിലായി കാട്ടാനകൾ ഇറങ്ങുന്നുണ്ട്. അതിൽ തന്നെ വളരെയധികം ഭീതി എന്ന് പറയുമ്പോൾ കുട്ടികൾ ഉൾപ്പെടെയുള്ള ഈ സ്ഥലങ്ങളാണ്. അത്തരത്തിൽ രാത്രി കാലങ്ങളിൽ.
ശരി, വ്യക്തമാണ് മനോജ്. തൃശൂർ വാഴക്കോട് ജനവാസ മേഖലയിലാണ് കാട്ടാന ഇറങ്ങിയത്.